സ്ത്രീകൾക്ക് ഇരുമുടിക്കെട്ടുമായി പ്രവേശിക്കാൻ കഴിയുന്ന ഒരു ക്ഷേത്രമുണ്ട്, സ്ത്രീകളുടെ ശബരിമല.
മറുകൊട ചൊവ്വാഴ്ചയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് അവിടെ ഉത്സവം തന്നെയാണ്. വേറെ എവിടെ?
പറഞ്ഞത് മണ്ടയ്ക്കാട് ക്ഷേത്രത്തെക്കുറിച്ചാണ്. വെറും 353 രൂപ ചെലവിൽ നമ്മൾ നടത്തിയ യാത്രയാണ് ഇന്നത്തെ വീഡിയോ. കുംഭമാസത്തിലെ കൊടൈവിഴ കൊട മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആഘോഷം. വലിയ പടുക്ക, ഒടുക്ക് പൂജ, ഏട്ടം കൊടൈ, ഭരണിക്കൊടൈ ഈ വിശേഷ പൂജകളുമുണ്ട്.
ഞാൻ ഇല വരെ എടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ വേണ്ടി. കഴിക്കാം നമുക്ക്.
ഏത് സമയത്തും ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാനുള്ള സൗകര്യമുണ്ട് എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. ഞങ്ങൾ വൈകുന്നേരം 5 മണിക്കാണ് ഇവിടെ നിന്ന് പുറപ്പെട്ടത്. ഒരു 7 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. 11:30 ആയപ്പോൾ വീടെത്തുകയും ചെയ്തു. മീന് കഴിക്കാൻ പറ്റുന്ന ക്ഷേത്രമോ? അടുത്തുള്ള കടൽ തീരത്ത് നിന്ന് മത്സ്യം വാങ്ങി കറിവെച്ച് ഭഗവതിക്ക് നിവേദിക്കുന്നത് ഇവിടുത്തെ പ്രധാന ആചാരമാണ്. കുംഭമാസത്തിലെ ഞായറാഴ്ച കൊട ഉത്സവം കൊടിയേറി കഴിഞ്ഞാൽ ക്ഷേത്രം എല്ലാ ദിവസവും 24 മണിക്കൂറും ദർശനത്തിനായി തുറന്നിരിക്കും. ഭക്തർക്ക് ഇഷ്ടമുള്ള ഏത് സമയത്തും പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. നിവേദിക്കുന്നതും ഭക്തർക്ക് നേരിട്ട് ചെയ്യാം. പൂജാരിമാർ വന്ന് നിവേദിക്കണം എന്ന നിർബന്ധമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സുലഭമായി കിട്ടുന്ന കൊഴുന്തും പനം കിഴങ്ങും നൊസ്റ്റാൾജിയുള്ള ഓർമ്മകളാണ്. കടൽ തീരത്ത് വന്ന് കാലുകൾ കഴുകി ഒന്ന് ശുദ്ധിയായതിനു ശേഷം അമ്പലത്തിൽ ദർശനം നടത്താവുന്നതാണ്. 15 അടിയോളം ഉയരമുള്ള ചിതൽപുറ്റാണ് പ്രധാന പ്രതിഷ്ഠ. മണ്ടയ്ക്കാട് ഭഗവതി കുടികൊള്ളുന്നത് ഒരു ചിതൽപുറ്റിനുള്ളിലുള്ള ശ്രീചക്രത്തിലാണ് എന്നുള്ള വിശ്വാസമാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ചിതൽപുറ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് സങ്കല്പം. ചിതൽപുറ്റിന് മുകളിൽ നിർമ്മിച്ചിട്ടുള്ള ഭഗവതിയുടെ മുഖം ചന്ദനത്തടി കൊണ്ടുണ്ടാക്കിയതാണ് എന്നും പറയപ്പെടുന്നു. ഇതിൽ ജഗദീശ്വരിയും സാക്ഷാൽ ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളി കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഈ ഭാവങ്ങൾ ഭഗവതിക്ക് കൽപ്പിച്ചു വരുന്നു. എങ്കിലും കാളി എന്ന ഭാവം തന്നെയാണ് പ്രധാനം. 17 ദിവസം മുൻപ് വരുന്ന ഞായറാഴ്ച ഉത്സവം കൊടിയേറിയതാണ്. 10 ദിവസത്തെ ഉത്സവം അപ്പോൾ ഉണ്ട്. അത് അവസാനിക്കുന്നതും ഒരു ചൊവ്വാഴ്ചയാണ്. അതിനുശേഷം വരുന്ന അടുത്ത ചൊവ്വാഴ്ച, അതായത് ഇനി വരാനിരിക്കുന്ന ചൊവ്വാഴ്ചയാണ് എട്ടാം കൊട എന്ന പേരിൽ ആഘോഷിക്കുന്നത്. വലിയ പടുക്ക എന്നൊരു ചടങ്ങും അന്ന് നടക്കുന്നുണ്ട്. ധാരാളം മലരും പഴവും അട, വട, അപ്പം, തിരളി, മത്സ്യ മാംസ ഭക്ഷണങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കി ഭഗവതിക്ക് സമർപ്പിക്കും. ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് തൊഴുന്നതിന് ശേഷം ഒരു 5-10 മിനിറ്റെങ്കിലും ഭഗവതിയുടെ നടയിൽ പ്രാർത്ഥനകളോടുകൂടി ഭക്തർ ഇരിക്കാറുണ്ട്. നമ്മുടെ മനസ്സിലുള്ള സകല വിഷമങ്ങളും അപ്പോ അണപൊട്ടി ഒഴുകും. നിറ കണ്ണുകളോടുകൂടി എഴുന്നേൽക്കുന്നവരാണ് കൂടുതലും. ഇവിടെ വന്നാൽ ഉള്ളുലയ്ക്കുന്ന മറ്റൊരു കാഴ്ച ഇതാണ്. ഭിക്ഷാടനം നടത്തി ഒരുപാട് കുട്ടികൾ. നല്ല വസ്ത്രമോ നല്ല സാഹചര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പ്രധാന കൊട മഹോത്സവം അവസാനിച്ചെങ്കിലും ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, സമീപ ജില്ലകൾ, അവിടെ നിന്നെല്ലാം ധാരാളം ഭക്തർ എത്തിച്ചേരാറുണ്ട്. KSRTC Thiruvananthapuram ഡിപ്പോയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ധാരാളം പ്രത്യേക സർവീസ് ബസ്സുകൾ ഓടിക്കാറുണ്ട്. എന്റെ കുട്ടിക്കാലം മുതലേ ഞാൻ വരുന്നതാണ്. എന്റെ തൻവിപ്പാപ്പ ജനിച്ചപ്പോൾ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നേർച്ചയുണ്ടായിരുന്നു. ഞാനും ഇവിടെ പൊങ്കാലയിട്ടിട്ടുണ്ട്. തിങ്ങി ഞെരുങ്ങിയ ബസ്സിൽ ബോണറ്റിൽ പെട്രോളിന്റെ മണം ശ്വസിച്ചുകൊണ്ടിരുന്ന് വന്ന യാത്രകളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അയ്യോ, നേരത്തെ പറയരുതായിരുന്നോ, ഞങ്ങളും വരുമായിരുന്നല്ലോ എന്ന് പറയുന്നവരോട് ഇനിയും സമയമുണ്ട്. ചൊവ്വാഴ്ച വരെയും കൊടമഹോത്സവം നീണ്ടു നിൽക്കുകയാണ്. 24 മണിക്കൂറും ക്ഷേത്ര ദർശനം സാധ്യമാണ്. ഓഫീസൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം സാവധാനത്തിൽ പുറപ്പെട്ടാലും നമ്മുടെ ബൈപ്പാസൊക്കെ ഉള്ളതുകൊണ്ട് ഒരു 1-2 മണിക്കൂറിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. മണ്ടക്കാടിന് വേണമെങ്കിൽ പേറ്റന്റ് കൊടുക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക് പാവയാണ് നമ്മളിപ്പോൾ കണ്ടത്. പാവ കിട്ടാൻ കരഞ്ഞ് ബഹളം വെച്ച് വാങ്ങിച്ചെടുത്ത ഓർമ്മകൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. വീണ്ടും കണ്ടപ്പോഴേ നൊസ്റ്റാൾജിയ. ഇന്ന് നമ്മുടെ കുട്ടികൾക്കൊന്നും ആ പാവ വേണ്ട. വളരെ മനോഹരമായ ആ സന്ധ്യായാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ബസ്സിലിരുന്ന് തന്നെ പൊങ്കാലയൊക്കെ കഴിച്ചാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്.